Jungle. Audio Jungle.
ഇന്നത്തെ ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും അമ്മമാർക്കും ഗുരുജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ഷിനു, പ്രസിഡന്റ്, പള്ളിച്ചൽ സേവാഭാരതി. പള്ളിച്ചൽ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന അവസരത്തിൽ തികച്ചും പാവപ്പെട്ട, സമൂഹത്തിൽ അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക്, ആരോഗ്യപരമായ മേഖലയിൽ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് സഹായം എത്തണം എന്ന കാഴ്ചപ്പാടിലൂടെയാണ് ഞങ്ങളൊരു പാലിയേറ്റീവ് കെയർ സെന്റർ ആരംഭിക്കണമെന്ന ചിന്തയിലേക്ക് എത്തിയത്. അതിൻ്റെ ഫലമായി ഞങ്ങൾക്കത് സാധിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി എൻ്റെ ഈ ചെറിയ വിശേഷാവൃത്തം ഞാനിവിടെ അവതരിപ്പിക്കുന്നു. സേവാഭാരതി നടത്തുന്ന പാലിയേറ്റീവ് കെയർ സേവനം ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യവും ധാർമ്മികവുമായ ഒരു കാരുണ്യത്തിൻ്റെ രൂപമെന്ന് വിശേഷിപ്പിക്കാം. ഗുരുതരമായ അസുഖങ്ങൾ ബാധിച്ച രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാനസികവും ശാരീരികവുമായ ആശ്വാസം നൽകുന്ന സേവനമാണ് പാലിയേറ്റീവ് കെയർ. ദേശീയ സേവാഭാരതി പാലിയേറ്റിവ് കെയർ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്ന നിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ പള്ളിച്ചൽ സേവാഭാരതി പാലിയേറ്റിവ് കെയർ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. പള്ളിച്ചൽ സേവാഭാരതിക്ക് നിലവിൽ ഒരു ഡോക്ടറും 4 നഴ്സുമാരും ഒരു കൗൺസിലിംഗ് അംഗവും അടങ്ങുന്നതാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ ടീം. ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ കിടപ്പ് രോഗികൾക്കും വാർദ്ധക്യത്തിന്റെ അവശതകൾ അനുഭവിക്കുന്നവർക്കും മെഡിക്കൽ സഹായം, കൗൺസിലിംഗ് തുടങ്ങിയ സേവനങ്ങൾ നൽകി വരുന്നു. ആദ്യകാലങ്ങളിൽ പാലിയേറ്റീവ് കെയർ ടീം കാൽനടയായും പിന്നീട് ഇരുചക്ര വാഹനങ്ങളിലുമാണ് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. പ്രവർത്തകരുടെ ഈ അർപ്പണ മനോഭാവത്തിൽ ആകർഷകനായ ഒരു അഭ്യുദയകാംക്ഷി പള്ളിച്ചൽ സേവാഭാരതി യൂണിറ്റ് സന്ദർശിക്കുകയും യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളിൽ സന്തുഷ്ടനായ അദ്ദേഹം യൂണിറ്റിന് സ്വന്തമായി ഒരു വാഹനം വാങ്ങി നൽകുകയും ചെയ്തു. ഇന്ന് ഈ വാഹനത്തിലാണ് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ സേവാഭാരതി നടത്തി വരുന്നത്. അതുപോലെ തന്നെ പള്ളിച്ചൽ സേവാഭാരതിയുടെ മറ്റൊരു സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. യൂണിറ്റിന്റെ മുൻ പ്രസിഡന്റും രക്ഷാധികാരിയുമായിരുന്ന ശ്രീമാൻ അപ്പുക്കുട്ടൻ നായർ 10.5 സെന്റ് ഭൂമി സേവാഭാരതി പള്ളിച്ചൽ പഞ്ചായത്തിന് ദാനമായി നൽകുകയുണ്ടായി. അതിന്റെ പ്രമാണം സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയത് ISRO chairman, മുൻ ചെയർമാനായിരുന്ന ശ്രീ ജി മാധവൻ നായർ സർ അവറുകളാണ്. പ്രസ്തുത വസ്തുവിൽ നമ്മുടെ സ്വപ്ന പദ്ധതിയായ പാലിയേറ്റീവ് കെയർ സെന്റർ തുടങ്ങാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്വാവലംബൻ പദ്ധതിക്ക് കീഴിൽ നമുക്കൊരു CSC സെന്ററുണ്ട്. സേവാഭാരതിക്ക് കീഴിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു CSC centre ആരംഭിച്ചത് പള്ളിച്ചൽ സേവാഭാരതിയാണ്. നമ്മുടെ കീഴിലുള്ള CSC സെന്ററിൽ മറ്റ് ജനസേവന പ്രവർത്തനങ്ങൾക്കൊപ്പം കേന്ദ്ര പദ്ധതികൾ ജനങ്ങൾക്ക് നേരിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഉദാഹരണത്തിന് കിസാൻ സമ്മാന നിധി, ആരോഗ്യ ഹെൽത്ത് കാർഡ് പോലുള്ള ജനോപകാര പദ്ധതികൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന തലത്തിൽ അത് ചെയ്തു കൊടുക്കുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ സെന്ററിൽ നിന്നും 72 അംഗങ്ങളെ കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമെടുക്കാൻ പ്രാപ്തരാക്കി. കൃഷി ഓഫീസിൽ സഹായം ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളിൽ പ്രവർത്തകർ നേരിട്ട് തന്നെ കൃഷി ഓഫീസിൽ പോയി അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പള്ളിച്ചൽ പഞ്ചായത്തിലെ തന്നെ ഒരു ആശ്രയ കേന്ദ്രമായി നിലകൊള്ളുവാനും സേവാഭാരതിയുടെ ഈ CSC സെന്ററിന് സാധിക്കുന്നു. സ്വാവലംബൻ പദ്ധതിക്ക് കീഴിൽ നമ്മുടെ CSC സെന്ററിൽ നിന്നും എട്ട് കുട്ടികൾക്ക് ഓൺലൈൻ വർക്കുകളുടെ ട്രെയിനിങ് നൽകുവാനും അവർ ഇന്ന് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്നു. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് സാന്ത്വനമേകാനും തണലേകാനും പള്ളിച്ചൽ സേവാഭാരതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളുടെ കർത്തവ്യം ആണെന്ന ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ സേവാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് സാന്ത്വനമേകാൻ, തണലേകാൻ പള്ളിച്ചൽ സേവാഭാരതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളുടെ കർത്തവ്യമാണെന്ന ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. സേവന പ്രവർത്തനങ്ങൾക്ക് പള്ളിച്ചൽ സേവാഭാരതിയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ഓരോ മാന്യ വ്യക്തികളെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ വിശേഷാൽ വൃത്തം ഇവിടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്.